പ്രായമുള്ള ആള് മുതിർന്ന ആളെ കാണുമ്പോൾ തപ്പാപ്പ് വരുമ്പോ സോഫമില് ഏട്ടനെ സ്കൂളിൽ നിന്ന് വരുന്നുണ്ട് ക്ലാസ് എത്ര എട്ട് ഇവനത്ര നാല് അപ്പൊ എണീച്ചല്ലേ ലിക്കാക്കലേ എ നമ്മള് നന്നായി പഠിപ്പിച്ചോണം ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരോടുള്ള ബഹുമാനം കുട്ടിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കും വലിയ പോയിന്റ് എന്നാലേ കുട്ടി നന്നാവുള്ളൂ ഉപ്പ ഉമ്മാന്റെ ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കണം ഉപ്പ മക്കളെ ഉപ്പ മാത്രം ഇരുന്നിട്ട് പറഞ്ഞു കൊടുക്കണം നിങ്ങൾ ഉമ്മാനെ തീരെ ഉപ്പ ഗൾഫ് എല്ലാം അറിഞ്ഞിട്ടാ ഏഹ് ഉപ്പാനോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉമ്മാനെ തീരെ അനുസരിക്കണില്ലല്ലേ ഉമ്മാനറിയാൻ ഞങ്ങൾക്ക് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെല്ലാം വളർത്തി ഉപ്പാ ഒക്കെ പൈസ അയച്ചുകൊടുക്കാനൊക്കെ അടുന്ന് കമ്പനി ഇന്ന് ശമ്പളം കിട്ടുമ്പോൾ എളുപ്പം അതെല്ലാം ഒരു മാസം കൊണ്ട് കൊണ്ടക്കണം ഉമ്മല്ലേ എന്തടാ ഉമ്മ പോയാലല്ലേ ഉമ്മാൻ്റെ വില അറിയാം നിങ്ങളെന്താ ഉമ്മാനോടൊന്നും വരിയാത് അത് ആരെ പഠിപ്പിച്ചു ഉപ്പ പറഞ്ഞു കൊടുക്കണോ ഉപ്പ പറഞ്ഞു പറഞ്ഞുകൊടുക്കണം ഞമ്മളെ നാട്ടില് ഉപ്പ നേരെ ഉൾട്ടിയന്ന് പല ഉപ്പ മാറും നീ തോർന്ന് പോകണ്ടെന്ന് പറയുന്നു ആര് ഉപ്പ പൈസ പോരാ പറഞ്ഞോട് ഉമ്മ എന്താ പോലും ഉമ്മാക്ക് പൊരുത്തില്ല സഹനെ ഉപ്പ ദുനിയാവിൽ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടു എന്തോപ്പാ എന്റെ ഉമ്മാനെ കെട്ടിയത് തന്നെയാണ് ഈ മോനെങ്ങനെ പറയും എങ്ങനെയെന്നാല്